ഇഷാനെ മുത്തേ, ടീം ടോട്ടൽ 88 മാത്രമായിരുന്നപ്പോൾ നീ അടിച്ചെടുത്ത റണ്ണ് 77 റണ്ണാണ്. ഒരുപക്ഷെ നിന്റെ ആ 77 ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യ ഇപ്പോൾ എത്തി നിൽക്കുന്ന ഈ സ്കോർ കാർഡിൻ്റെ പകുതി പോലും എത്തില്ലായിരുന്നു. ആ പകുതിയും കൊണ്ടുപോയത് നിന്റെ ബാറ്റാണ്, നിന്റെ ഇന്നിങ്സാണ്. 40 പന്തുകളിൽ നിന്ന് 77 റൺ അടിക്കുമ്പോൾ അതിനകത്ത് 10 4 3 6, സ്ട്രൈക്ക് റേറ്റ് 192. ബാക്കിയുള്ള ബാറ്റർമാരെല്ലാം കണിഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരുന്നിട്ട് പോലും ഒരു പന്ത് ബൗണ്ടറി ലൈനിലേക്ക് എത്തിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന സമയത്ത് tilak varma യും suryakumar yadav ഉം ബൗണ്ടറി അടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിനിടയിൽ ഔട്ടായി പോയതും hardik pandya ആദ്യത്തെ പന്തിൽ തന്നെ സിക്സ് അടിക്കാനുള്ള ജാടയിലിറങ്ങി ബാറ്റ് ബോളിൽ കൊണ്ടിട്ട് babar azam ഇന്റെ കൈകളിലേക്ക് ഭദ്രമായി തിരികെ ഡഗൌട്ടിലേക്ക് പോയ കാഴ്ചയും നമ്മൾ കണ്ടതാണ്. പക്ഷേ വീറോടെ വാശിയോടെ നിന്നെ തിരഞ്ഞെടുക്കാത്ത സെലക്ടേഴ്സിന് മുന്നിലേക്ക് വീണ്ടും നീ ആ ബാറ്റ് കൊണ്ട് മറുപടി കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇന്ത്യ ഒട്ടാകെയുള്ള ജനങ്ങൾ നിന്റെ മുന്നിൽ പറയുന്നു, take a bow Ishan Kishan. ഒരുപക്ഷെ ആ ഇന്നിങ്സിന് ഈ മത്സരത്തിന് വിലയുണ്ട്. ഈ മത്സരത്തിൽ ആദ്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഇതൊരു വലിയ ഗ്രൗണ്ടാണ്. 160 170 എന്ന് പറയുന്നത് ഒരു വലിയ ടോട്ടലാണ്. അത്രയും എത്തിയാൽ തന്നെ ഗംഭീരമായി മാറാവുന്ന ടോട്ടൽ Ishan Kishan കളിച്ചുകൊണ്ടിരുന്നപ്പോൾ 200-ലേക്ക് എത്തുമോ ഇന്ത്യൻ ടീം എന്നുള്ളവരെ ചോദ്യത്തിലേക്ക് കൊണ്ടുപോയി. ഫ്ലാറ്റ് സർഫസ് ആയിക്കോട്ടെ, സ്ലോ സർഫസ് ആയിക്കോട്ടെ, ട്രിക്കി സർഫസ് ആയിക്കോട്ടെ, എന്ത് സർഫസോ എന്ത് പിച്ചോ ആയിക്കോട്ടെ, Ishan Kishan ഒരു അടിയേ ഉള്ളൂ. അത് പന്ത് വന്നു കഴിഞ്ഞാൽ കണ്ണും പൂട്ടിയുള്ള അടിയാണ്. 40 പന്തുകളിൽ നിന്നാണ് ചെക്കൻ 77 റൺ അടിക്കുന്നത്. 192 സ്ട്രൈക്ക് റേറ്റ്. സ്പിന്നർമാർ അതിഗംഭീരമായി പന്തെറിഞ്ഞുകൊണ്ടിരുന്ന ഈ മത്സരത്തിൽ 6 സ്പിന്നർമാരാണ് പാകിസ്ഥാൻ ഈ കളിയിൽ ഇറക്കിയത്. ഇതുവരെ ICC T20 ലോകകപ്പിൽ ഒരു ടീമും 6 സ്പിന്നർമാരെ ഇറക്കിയിട്ടില്ല. പാകിസ്ഥാൻ ഇറക്കി, പാകിസ്ഥാൻ ഗംഭീരമായി കളിച്ചു. പക്ഷേ പാകിസ്ഥാൻ ഒരൊറ്റയാളുടെ മുന്നിൽ മാത്രമാണ് അടിപതറിയത്. അത് Ishan Kishan ന് മുന്നിലേക്കായിരിക്കും. ഒരുപക്ഷെ Ishan Kishan സെഞ്ചുറി എടുത്തിട്ടില്ലായിരിക്കും. saim ayub ഇന്റെ പന്തിൽ ഗംഭീരമായ പന്തായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. കുത്തിത്തിരിഞ്ഞ പന്ത് ഇഷാൻ കിഷന്റെ ലെഗ് സ്റ്റമ്പിന്റെ ടിപ്പിൽ ആ ബെയിൽസ് കൊണ്ടാണ് ഇളകിയത്. അല്ലെങ്കിൽ ഇഷാൻ്റെ ഒരു സെഞ്ചുറി കണ്ടേക്കാം. അതും 50 പന്തുകളിൽ താഴെ ചിലപ്പോൾ മനുഷ്യൻ ഈ വൃത്തികെട്ട പിച്ചിൽ സെഞ്ചുറി അടിച്ചേക്കാം. വൃത്തികെട്ട പിച്ച് ഞാൻ പറയാം, ബാറ്റർമാരുടെ സാഹചര്യത്തിലാണ് പറയുന്നത്. ബാറ്റർമാരുടെ കണ്ണിൽ ഇതൊരു വൃത്തികെട്ട പിച്ച്, ഒരു വളരെ മോശം പിച്ചാണ്. പക്ഷേ എന്നിട്ട് പോലും അയാൾക്ക് അത്രയും റണ്ണടിച്ചാൻ സാധിച്ചിരുന്നെങ്കിൽ ഗംഭീരമാണ് അയാൾ. അയാളെ പ്രതിഭയാണ്, പ്രതിഭാസമാണെന്ന് വിളിക്കേണ്ടി വരും. എന്തുകൊണ്ട് Ishan Kishan എ പ്രതിഭാസം എന്ന് വിളിക്കാൻ കാരണം, നമ്മൾ ബാക്കിയുള്ള ഇന്ത്യൻ താരങ്ങളുടെ പന്തുകൾ അവർ എത്ര എടുത്തും അവർ എത്ര റൺസ് എടുത്തു നോക്കാം. tilak varma 24 പന്തുകളിൽ നിന്ന് tilak varma സ്കോർ ചെയ്തത് വെറും 25 റൺസാണ്. വെറും run a ball, strike rate of just above 100, 2 4 1 6. ഇതാണ് tilak varma യുടെ കയ്യിലുള്ളത്. suryakumar yadav എടുത്തു നോക്കി, 29 പന്തുകളിൽ നിന്ന് 32 റൺ മാത്രമാണ്. Just above strike rate of 100, 3 4 1 6ഉം ഇല്ല. usman tariq ഇന്റെ പന്തിലാണ് suryakumar yadav ഔട്ടാകുന്നത്. ഒരുപക്ഷെ usman tariq ഇന് ഈ മത്സരത്തിൽ വിക്കറ്റ് കൊടുക്കരുത് എന്ന് വാശി പിടിച്ചത് suryakumar yadav ആയിരിക്കും. അങ്ങനെ ഒരാളും usman tariq ഇന് മുന്നിൽ വിക്കറ്റ് കൊടുക്കാതിരുന്നപ്പോൾ സൂര്യകുമാർ തന്നെ ഉസ്മാൻ താരിഖിൻ്റെ മുന്നിൽ മുട്ടുമടക്കുന്ന കാഴ്ച. hardik pandya പിന്നെ പറയേണ്ട ആദ്യ പന്തിൽ തന്നെ പോയി. ഒരു പക്ഷേ കുറച്ചെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിച്ചത് ശിവം ദുബൈക്കാണെന്ന് പറയേണ്ടി വരും. ഒരു സിക്സും 3 ഫോറുമായി 17 പന്തുകളിൽ നിന്നും 27 റൺ അടിച്ചു. അതായത് strike rate of just above 150. അതടിച്ചത് കൊണ്ട് കുറച്ചെങ്കിലും രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അങ്ങനെ ടീം ടോട്ടൽ 175-ൽ ഇന്ത്യ ഒതുങ്ങുകയാണ്. ഒരു മോശം ടോട്ടലാണെന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. 175 ഈ ഗ്രൗണ്ടിൽ ഗംഭീരമായ ടോട്ടൽ തന്നെയാണ്. ഓസ്ട്രേലിയ പോലും സിംബാബ്വെക്കെതിരെ 146-ൽ ഒതുങ്ങിപ്പോയ ടോട്ടലും കൂടി നമ്മൾ കണ്ടതാണ്. അപ്പോൾ 175 ഗംഭീരമായ ടോട്ടലാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ പാകിസ്ഥാനെതിരെ മറുപടി പറയാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. 176 ഈ ഗ്രൗണ്ടിൽ at 8.7 runs per over is a huge task. അത് മറികടക്കാൻ പാകിസ്ഥാൻ സാധിക്കുമോ എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുന്ന കാര്യമാണ്. ഇന്ത്യക്കുമുണ്ട് സ്പിന്നേഴ്സ്, വജ്രായുധങ്ങൾ ഇന്ത്യക്കുമുണ്ട്. വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ്, അക്ഷർ പട്ടേൽ എന്നിവരടങ്ങുന്ന സ്പിന്നർമാരുമുണ്ട്. ശിവം ദുബൈക്ക് വേണമെങ്കിൽ നല്ല രീതിക്ക് യൂസ് ചെയ്യാം. അതോടൊപ്പം തന്നെ അഭിഷേക് ശർമ്മയെ യൂസ് ചെയ്യാം. കാരണം ഇവിടെ saim ayub വന്ന് 3 വിക്കറ്റുകൾ എടുത്തുകൊണ്ട് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അഭിഷേക് ശർമ്മയെ കൊണ്ടുവന്നൊരു part time spinner can be handy. ഈ പിച്ചിൽ ഭയങ്കര ഗംഭീരമായിട്ട് സ്പിൻ വർക്ക് ചെയ്യാം. കാരണം സെക്കൻഡ് ഇന്നിങ്സ് ആകുമ്പോൾ കുറച്ചുകൂടെ സ്ലോ ആവും പിച്ച്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സ്പിന്നർമാർക്ക് കുറച്ചുകൂടെ യൂസ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ അഭിഷേക് ശർമ്മ ചിലപ്പോൾ വരാം, ചിലപ്പോൾ ഒരു പക്ഷേ റിങ്കു സിംഗ് പറഞ്ഞെന്ന് വരാം, പറയാതിരിക്കാൻ പറ്റത്തില്ല. ആ രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ മാറുകയും ചിലപ്പോൾ പോകുന്നത്. അപ്പോൾ സ്പിന്നർമാരെ വളരെയധികം ഹെൽത്തി ആയിട്ട് തന്നെ പാകിസ്ഥാൻ യൂസ് ചെയ്തു. ഒരൊറ്റ കാര്യം, ഉസ്മാൻ താരിഖിനെ അത്രയും ഡിലേ ആക്കി പാകിസ്ഥാൻ എറിയിപ്പിച്ചത് വളരെ മോശം പരിപാടിയായി പോയി. ഏഴാമത്തെ ബൗളറായിട്ടാണ് ഉസ്മാൻ താരിഖിനെ കൊണ്ടുവന്നത്. സൽമാൻ ആഗയ്ക്ക് അവിടെ പിഴച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉസ്മാൻ താരിഖിനെ നേരത്തെ കൊണ്ടുവരാമായിരുന്നു. കാരണം ഉസ്മാൻ താരിഖിനെ ഇന്ത്യൻ താരങ്ങൾ ആരും കളിച്ചിട്ടില്ല. ബാക്കി എല്ലാ പ്ലേയേഴ്സിനെയും ഇന്ത്യൻ താരങ്ങൾക്ക് അറിയാം, ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ അറിയാം. പക്ഷെ ഉസ്മാൻ അങ്ങനെ പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ ഉസ്മാനെ കുറച്ചുകൂടെ നേരത്തെ ഇറക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഈ 175 എന്ന ടോട്ടലിലേക്ക് ചിലപ്പോൾ പോവില്ലായിരിക്കാം, കുറച്ചുകൂടെ താഴെ പോയേനെ. എന്താ പോലും 175 is a great total from India's point of view. Pakistan അത് മറികടക്കാൻ കഴിയുമോ എന്നുള്ളത് ഉറ്റുനോക്കുകയാണ്. 7-1 നിൽക്കുകയാണ് T20 ലോകകപ്പിൽ ഇന്ത്യയുടെ വിജയം. അത് 8-1 ആക്കി മാറ്റാൻ ഇന്ത്യൻ നീലപ്പടയ്ക്ക് കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.